Thomas Kavalam sir എഴുതിയ ഒരു ചിത്രശലഭമാകുവാൻ എന്ന മിനി കഥയ്ക്ക് ശബ്ദം നൽകുന്നത് ജെസ്സി ജോൺ. സൗമ്യ പഠിച്ച അതേ സ്കൂളിന്റെ സാഹിത്യ സമാജം ഉദ്ഘാടനത്തിന് മൈക്കിലൂടെ അവളുടെ ശബ്ദം മുഴങ്ങുമ്പോൾ അതൊരു വലിയ ഭാഗ്യമായി അവൾ കരുതി. സദസ്സിലേക്ക് കണ്ണോടിച്ചു. ആരെങ്കിലും ചിരിക്കുന്നുണ്ടോ? അവളുടെ മനസ്സിൽ വെമ്പൽ പൂണ്ടു. തിരിഞ്ഞു വേദിയിലേക്ക് നോക്കി. അവിടെയും ആരും ചിരിച്ചില്ല. അവൾ അവളുടെ പഴയകാല അനുഭവം ഓർത്തു. അത് വിവരിച്ച് പ്രസംഗിച്ചു. അവളുടെ ജീവിതം കഥ. ഒരു സാധാരണക്കാരി പെൺകുട്ടിയുടെ ജീവിതം, അസാധാരണമായ കഥ. എല്ലാവരും നിശബ്ദരായിരുന്നു. പല കുട്ടികളുടെയും കണ്ണുകൾ നിറഞ്ഞു. അവർ ആരാധനയോടെ കേട്ടിരുന്നു. സൗമ്യയുടെ മാതാപിതാക്കൾ കർഷക തൊഴിലാളികളായിരുന്നു. അവൾക്ക് കുഞ്ഞുനാൾ മുതൽ ഒരേ ഒരു ആഗ്രഹമായിരുന്നു, ഒരു പാട്ടുകാരിയാകണം. അവൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായി അവളുടെ ആഗ്രഹം ക്ലാസ് തുറ ക്ലാസ്സിൽ തുറന്നു പറഞ്ഞു. അത് കേട്ട് അവളുടെ സഹപാഠികൾ ചിരിച്ചു. ദേ പാട്ടുകാരി സൗമ്യ, ആഹാ പിന്നണി ഗായിക സൗമ്യ. ആൺകുട്ടികളും പെൺകുട്ടികളും മത്സരിച്ച് ചിരിച്ചു. അപ്പോഴാണ് ക്ലാസ് അധ്യാപിക കടന്നു വന്നത്. അവർ ചോദിച്ചു, എന്താ എല്ലാവരും ചിരിക്കുന്നത്? ആ കൂട്ടത്തിൽ ഒരു ആൺകുട്ടി എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, ടീച്ചറെ, ഇവൾക്ക് പാട്ടുകാരിയാകണമെന്ന്. ഒരു കൊച്ചു കുഞ്ഞ് പൂമ്പാറ്റയെ പോലെ പറക്കണം എന്ന് പറയുന്നതിനെ അനൗചിത്യമായിരിക്കും എല്ലാവരെയും ചിരിപ്പിച്ചത്. അതെന്താ തനിക്കൊരു പൂമ്പാറ്റ ആയിക്കൂടെ എന്ന് അവൾ അവളോട് തന്നെ ചോദിച്ചു. എല്ലാവരുടെയും ചിരിക്കൊപ്പം ടീച്ചറും ചിരിച്ചു. ടീച്ചറും കൂടി ചിരിച്ചപ്പോൾ അവളുടെ കുഞ്ഞു ഹൃദയം നൊന്തു. പക്ഷെ എന്തുകൊണ്ടാണ് എല്ലാവരും ചിരിച്ചതെന്ന് അപ്പോഴും അവൾക്ക് മനസ്സിലായില്ല. അതിനുശേഷം അവളുടെ ആഗ്രഹം തീക്ഷ്ണമായതല്ലാതെ അതിനൊരു കുറവും വന്നില്ല. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അന്നൊരു വെള്ളിയാഴ്ച സാഹിത്യ സമാജ ക്ലാസ്സിൽ കുട്ടികളെല്ലാവരും ഓരോ പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് രമ്യ ടീച്ചർ അനൗൺസ് ചെയ്തു, അടുത്തതായി സൗമ്യ മോൾ ഒരു പാട്ട് പാടുന്നതായിരിക്കും. ടീച്ചറുടെ പ്രഖ്യാപനം കേട്ട് സൗമ്യ മോളും ഞെട്ടി. എങ്കിലും അവൾ മുൻപോട്ട് വന്ന് അവളുടെ അമ്മ അവളെ പഠിപ്പിച്ച പാട്ടുപാടി. കാക്കേ കാക്കേ കൂടെ വിടെ. അവളുടെ പാട്ട് കേട്ട് എല്ലാവരും ചിരിച്ചു. പക്ഷെ അപ്പോഴും അവൾക്ക് കാര്യം മനസ്സിലായില്ല. എല്ലാവരും ചിരിച്ചപ്പോൾ അവൾ മാത്രം വേദനിച്ചു. അടുത്ത വെള്ളിയാഴ്ച അവരുടെ സ്കൂളിലെ സാഹിത്യ സമാജത്തിന്റെ ഉദ്ഘാടനമായിരുന്നു. വേദിയിൽ നിന്ന് പ്രസംഗിക്കുന്നതിനിടയിൽ അന്നത്തെ യോഗത്തിന്റെ മുഖ്യ അതിഥിയായിരുന്ന പ്രശസ്ത പിന്നണി ഗായിക സരസ്വതി ഒരു രംഗം കണ്ടു. വേദിയിൽ മുമ്പിൽ തന്നെ ഇരുന്ന് കണ്ണീർ പൊഴിക്കുന്ന ഒരു പെൺകുട്ടി.
യോഗം കഴിഞ്ഞ് ഇറങ്ങിയ സരസ്വതി വേദനിച്ച ഹൃദയവുമായി ഇരുന്ന സൗമ്യയെ അടുത്ത് വിളിച്ച് അവളുടെ വേദനയുടെ കാരണം അന്വേഷിച്ചു. അവൾ തല കുനിച്ചിരുന്നതല്ലാതെ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ അവളുടെ ക്ലാസ് അധ്യാപിക സരസ്വതിയോട് അവളുടെ ദുഃഖത്തിന്റെ കാരണം പറഞ്ഞു. അപ്പോൾ അവളുടെ കണ്ണുകളിൽ അത്ഭുതവും സന്തോഷവും നിറഞ്ഞു തെളിഞ്ഞു. കുട്ടികളെ, നിങ്ങൾക്ക് തോന്നുന്നത് തമാശയായിരിക്കാം, പക്ഷെ ഇതാണ് യഥാർത്ഥ ഗായികയുടെ ശബ്ദം എന്ന് അവർ സ്റ്റേജിൽ കയറി നിന്ന് പ്രഖ്യാപിച്ച് എന്നിട്ട് കൂട്ടിച്ചേർത്തു. വിഷമിക്കണ്ട കുട്ടി, നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ നീ ഒരു വലിയ ഗായികയാകും. ഞാൻ നിന്നെ പഠിപ്പിക്കാം. ഒരു ചിത്രശലഭമാകാൻ ആദ്യം പൂപ്പയാകണം. അത് കുക്കുണിനകത്തെ കഠിന തപസ്സാണ്. അതുവഴി അതിൽ വലിയ മാറ്റങ്ങൾ വരുന്നു. ആ വാക്കുകളുടെ അന്തരാർത്ഥം ഒന്നും സൗമ്യയ്ക്ക് മനസ്സിലായില്ല. പക്ഷെ അവൾക്കത് വലിയൊരു കരുത്തായിരുന്നു. പ്രസംഗത്തിന്റെ അവസാനം കയ്യടിയുടെ ശബ്ദം മുഴുവനും സ്കൂളിലും പരിസരത്തും നിറഞ്ഞു. സൗമ്യയുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകി. അന്ന് അവളുടെ പ്രസംഗം ഇങ്ങനെ പറഞ്ഞു അവൾ അവസാനിപ്പിച്ചു: ഒരാഗ്രഹവും ചിരിയിൽ അവസാനിക്കില്ല. അത് സംഗീതത്തിലൂടെ, നിശ്ചയദാർഢ്യത്തിലൂന്നിയ പ്രവൃത്തിയിലൂടെ ലോകത്തെ ലഹരി പിടിപ്പിക്കും. അത് പറഞ്ഞിട്ട് സൗമ്യ സ്റ്റേജിൽ നിന്ന് താഴേക്ക് ഇറങ്ങുമ്പോൾ അവളുടെ കണ്ണ് സദസ്സിലൂടെ പാഞ്ഞു, ചിത്രശലഭമാകുവാൻ കൊതിയുള്ളവരെ തേടി. നന്ദി.